ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഇഞ്ചി മിഠായി. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇഞ്ചി മിഠായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ചെറിയൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ മിക്സർ ജാറെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയുടെ പീസസ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാമെന്ന് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ ഒരു ചെറിയ ചെറിയ പീസസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരുപാട് വലിയ വലിയതായിട്ടുള്ള പീസസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു പാകം മധുരമാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാൽ കപ്പ് അളവിൽ ഇഞ്ചി എടുക്കുമ്പോൾ ഒരു മുക്കാൽ ടു ഒരു കപ്പ് വരെ പഞ്ചസാര എടുക്കാവുന്ന കേട്ടോ. അതിനുശേഷം നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്കൊരു പാനിലോട്ട് ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാവുന്ന കേട്ടോ. ഇതിലോട്ട് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നല്ലൊരു ഗ്ലൈസിങ്ങിനായിട്ട് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ ഒരു പാകം ചെക്ക് ചെയ്യുക. നോർമൽ വാട്ടറിൽ ഇതുപോലെ ഇട്ടിച്ച് നോക്കി നമുക്കിതുപോലെ കൈ വെച്ചിട്ട് എടുക്കാൻ കഴിയണം. രണ്ട് മൂന്ന് തവണയൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ ലെങ്ത് ആവണ്ട വെച്ചിട്ട് ചെയ്യാത്തതാണ്. അപ്പോൾ ഇതുപോലെ ഉരുണ്ട് ഇങ്ങനെ വരണം കേട്ടോ. ദാ ഈ ഒരു രീതിക്ക് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റണം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ബ്രഷ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഇപ്പോൾ നെയ്യും സ്പ്രെഡ് ചെയ്ത പാത്രത്തിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു വട്ടത്തിൽ നമ്മുടെ ബട്ടർ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് ഈ ഒരു നമ്മുടെ ഇഞ്ചി മിഠായിയുടെ ഈ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്ത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് വേണം അതിനനുസരിച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയ തിന്നായിട്ടുള്ള ഇഞ്ചി മിഠായിയാണ് തയ്യാറാക്കിയത്. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതൊന്ന് തൊട്ട് നോക്കുമ്പോൾ ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ നമുക്കത് ലൈൻ ചെയ്ത് വെച്ചാലേ നമുക്കത് നല്ല ഷേപ്പോട് കൂടി കിട്ടുള്ളൂ. ഇത് ഒരുപാടങ്ങ് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഷേപ്പൊന്നും കിട്ടില്ല. അപ്പോൾ അത് കാരണം ജസ്റ്റ് ഒന്ന് ചൂടാറുന്ന ആ സമയത്ത് നമുക്കിതുപോലെ ലൈൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഒരു പഞ്ചസാര നല്ല പോലെ കുറുകി വരുന്ന സമയത്ത് നമ്മളിതുപോലെ പാകം ചെക്ക് ചെയ്യുക. നോർമൽ വാട്ടർ ഇതുപോലെ ഇട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്ന പോലെ തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. അപ്പോഴേ നല്ല കറക്റ്റായിട്ടുള്ള ഇഞ്ചി മിഠായി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഞ്ചി മിഠായി വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നോക്കിയാൽ അത്യാവശ്യം നല്ല പോലെ ചൂടാറായിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ ഇത് ഓരോന്നായിട്ട് പീസസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത് നമ്മൾ നേരത്തെ ലൈൻ ചെയ്ത് വെച്ച കാരണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. അതേസമയം നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത് നോക്കി നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലപോലെ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.